കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രക്കല്ല്. മൂത്രക്കല്ല് പലതരത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണാണ്. അതുകൂടാതെ uric acid stone, struvite stones, അങ്ങനെ വേറെ പലതുണ്ട്. പല സാഹചര്യത്തിലും സ്റ്റോണിൻ്റെ പെയിൻ അറിയാറേ ഇല്ല. കിഡ്നിയിൽ നിന്ന് ഇറങ്ങി യൂറീറ്ററിലേക്ക് പാസ് ചെയ്യുന്ന ഫേസിലാണ് ഒരാൾക്ക് സ്റ്റോണിൻ്റെ പെയിൻ വരിക. ഈ യൂറീറ്ററിൽ വരുന്ന പെയിൻ സ്റ്റോണിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും. അഞ്ച് എം എമ്മിൻ്റെ താഴെയുള്ള സ്റ്റോൺ ആണെങ്കിൽ അധികം വേദനയില്ലാതെ കിഡ്നിയിൽ നിന്ന് യൂറീറ്റർ കൂടെ ഇറങ്ങി ബ്ലാഡറിലെത്തും. കാരണം യൂറീറ്ററിൻ്റെ ഡയമീറ്റർ നാല് മില്ലിമീറ്ററാണ്. അപ്പോൾ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് മില്ലിമീറ്റർ സ്റ്റോണുകൾ യൂറീറ്റർ എന്ന ട്യൂബിലൂടെ ഇറങ്ങാൻ അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം ആറ് ഏഴ് എട്ട് ഒമ്പത് എം എം അഥവാ ഒരു സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്ററിന് മുകളിലുള്ള സ്റ്റോണുകൾ അതിലൂടെ ഇറങ്ങുമ്പോൾ സിവിയർ പെയിൻ ഉണ്ടാകും. നമ്മുടെ യൂറീത്ര എന്ന് പറയുന്ന ട്യൂബ് കിഡ്നിയും ബ്ലാഡറും കണക്ട് ചെയ്യുന്ന ട്യൂബാണ്. കാരണം രണ്ട് കിഡ്നിയിൽ നിന്നും ബ്ലാഡറിലേക്ക് ഇറങ്ങുന്ന ട്യൂബാണ്. ഈ യൂറീത്രയിൽ സ്റ്റോൺ വരുമ്പോഴാണ് ഒരാൾക്ക് ഏറ്റവും സിവിയർ പെയിൻ വരുന്നത്. കാരണം എന്താ? ആ യുറേത്രയിൽ കൂടെ ആ സ്റ്റോൺ പാസ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ stone greater than five M M, urethral ട്യൂബിനെക്കാട്ടും വലിയ സ്റ്റോണാണ്. അപ്പോൾ ആ സ്റ്റോൺ അവിടെ ലോക്ക്ഡായി നിൽക്കുന്നതുകൊണ്ട് ചുറ്റും അതിൽ ഇഞ്ചുറി ഉണ്ടാക്കും. നെർവ് എൻഡിങ്സിലൂടെ നമുക്ക് സിവിയർ പെയിൻ ആയിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല, ഇതേ സ്റ്റോൺ നമ്മുടെ യൂറേത്രയ്ക്ക് ചുറ്റും ചെറിയ ഇഞ്ചുറി ഉണ്ടാക്കുകയും ആ യുറേത്രയിൽ നിന്ന് സ്ലൈറ്റ് ബ്ലീഡിങ് വന്നിട്ട് നമ്മുടെ യൂറിനിൽ കളർ ചേഞ്ച് ആകും, ബ്ലഡി യൂറിൻ വരാനുള്ള സാധ്യതയും ഉണ്ടാവും. ബ്ലഡി യൂറിൻ എന്ന് പറഞ്ഞാൽ ചോര കലർന്ന യൂറിൻ പറയുമ്പോൾ ഇതെല്ലാം ട്യൂബിൽ സ്റ്റോൺ സ്റ്റക്കായി നിൽക്കുന്ന കേസസിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. അവർക്ക് മെയിനായിട്ട് കണ്ടുവരുന്നത് വോമിറ്റിംഗ് ടെൻഡൻസി അഥവാ nausea. U S G K U B എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം എവിടെയാണ് സ്റ്റോൺ നിൽക്കുന്നതെന്ന്. പക്ഷേ ഇങ്ങനത്തെ കേസസിൽ ട്യൂബിൽ സ്റ്റോൺ നിൽക്കുന്ന ആൾക്കാർക്ക് ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഒപ്പം കാണാറുണ്ട്. ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറയുമ്പോൾ കിഡ്നിയിൽ വെള്ളം കെട്ട്. കാരണം ഈ ബ്ലോക്കേജ് ഉള്ളതുകൊണ്ട് നമ്മുടെ യൂറിൻ ബാക്ക് ഫ്ലോ വരും. പറഞ്ഞാൽ കിഡ്നിയിൽ തന്നെ യൂറിൻ കെട്ടി നിൽക്കും, താഴത്തോട്ട് ഇറങ്ങില്ല. അതിനെയാണ് നമ്മൾ ഹൈഡ്രോ നെഫ്രോസിസ് എന്ന് വിളിക്കുന്നത്. പലവരുടെ യു എസ് ജി റിപ്പോർട്ടിലും സ്റ്റോൺ യൂറേറ്ററിൽ നിൽക്കുന്നതുകൊണ്ട് അതേ സൈഡ്, ഇപ്പോൾ റൈറ്റ് സൈഡ് യൂറേറ്ററിലെ സ്റ്റോൺ നിൽക്കുന്നതെന്ന് വെച്ചാൽ right side mild to severe hydronephrosis കണ്ടുവരാറുണ്ട്. എങ്ങനെ കിഡ്നി സ്റ്റോൺ വരാതെ നോക്കാം, കിഡ്നി സ്റ്റോൺ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, ഇതിനെല്ലാം പറ്റി അടുത്ത വീഡിയോ സംസാരിക്കുന്നതായിരിക്കും.